ഇന്നലെയായിരുന്നു കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധിയുടെ ഒരു ഷോർട്ട് ഫിലിമും റീൽസ് വീഡിയോയുമൊക്കെ സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വൈറലായത്. കുറച്ച് റൊമാൻറ്റിക് സോങ് ആയിരുന്നു റീൽസായി renu sudhi ചെയ്തത്. ഇതോടുകൂടിയാണ് പലരും വിമർശനവുമായി എത്തിയത്. സുധി മരിച്ചിട്ടും നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നടക്കാൻ കഴിയുന്നത്, നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പൊയ്ക്കൂടെ എന്നിങ്ങനെ വിമർശനങ്ങളുടെ പെരുമഴയാണ്. മാത്രമല്ല, മുൻപ് സുധിയുടെ മണം പെർഫ്യൂമാക്കി ഞാൻ ഇനി സുധിച്ചേട്ടന്റെ ഓർമ്മയിൽ ജീവിക്കും എന്നൊക്കെ പറഞ്ഞതിനെ വീണ്ടും എടുത്തു പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് കമന്റ് ചെയ്തത്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോഴിതാ renu sudhi തന്നെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രേണു ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതായത്, തനിക്ക് ഇപ്പോഴല്ല നെഗറ്റീവ് കമന്റുകൾ വരുന്നത്. ആദ്യം മുതലേ ഞാനൊന്ന് പൊട്ടു തൊട്ടാലോ ഒന്ന് ലിപ്സ്റ്റിക് എഴുതിയാലോ ഒന്ന് പുറത്തു പോയാൽ പോലും പലരും നെഗറ്റീവ് കമന്റുകൾ ഇടുകയാണ് പതിവ്. അതുകൊണ്ട് അത് ശീലമായി. എനിക്ക് ഒരൊറ്റ കാര്യമേ ചോദിക്കാനുള്ളൂ, എനിക്ക് ജീവിക്കാനുള്ള വക ഇവരൊക്കെയാണോ കൊണ്ടുതരുന്നത്? ഞാനിതുപോലെ റീൽസോ ഷോർട്ട് ഫിലിമോ അഭിനയമോ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ജീവിക്കാനുള്ള വരുമാന മാർഗം കിട്ടൂ. ഈ കമന്റ് ഇടുന്നവരൊന്നുമല്ല എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തിയും മാത്രമല്ല എനിക്ക് മുന്നോട്ട് പോകാനുള്ള വരുമാന മാർഗവും ഒക്കെ ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ ജീവിക്കും. മാത്രമല്ല, ഈ പറയുന്നവരോട് എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റ് ഇട്ടാലും എന്നെ അത് ബാധിക്കുന്നില്ലെന്നും ഞാൻ വീണ്ടും എൻ്റെ അഭിനയവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നാണ് ഇപ്പോൾ renu sudhi തന്നെ പറഞ്ഞിരിക്കുന്നത്. രേണുവിന്റെ ഈ വാക്കുകൾക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ കയ്യടിയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.